O Y C C U കെയുടെ ലണ്ടൻ ഇപ്സ്വിച്ച് യൂണിറ്റിൽ ജനപ്രിയ നേതാവ് ബഹുമാന്യനായ ഉമ്മൻ ചാണ്ടി അവറുകളുടെ ഒന്നാം ചരമവാർഷിക ചടങ്ങുകൾ എല്ലാ വിഭാഗം മലയാളികളെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ചു. പരിപാടിക്ക് Ipswich unit general secretary Vishnu Pratap നേതൃത്വം നൽകി. വിശിഷ്ട അതിഥിയായി എത്തിയ O Y C C U കെയുടെ ചെയർമാനും നാഷണൽ പ്രസിഡന്റുമായ ശ്രീ കെ കെ മോഹൻദാസ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇപ്സ്വിച്ച് യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ജയരാജ് ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ചിത്രത്തിനു മുന്നിൽ ശ്രീ ശങ്കർജി ഭദ്രദീപം തെളിയിച്ചു. പ്രസ്തുത യോഗത്തിലെത്തിയ വ്യക്തിത്വങ്ങൾക്ക് ശ്രീ ബാബു മങ്കുഴിയിൽ സ്വാഗതം പറഞ്ഞു. വിശിഷ്ട അതിഥികളായി എത്തിയ നാഷണൽ നേതാക്കന്മാരെ വളർന്നുവരുന്ന കുഞ്ഞുങ്ങൾ ഒ വൈ സി സി പ്രവർത്തകർക്ക് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. O Y C C working പ്രസിഡന്റും വനിതാ കോർഡിനേറ്ററുമായ ഷൈനു മാത്യുവിനെ ഇപ്സ്വിച്ച് വനിതാ നേതാവ് നിഷ ജിനീഷ് ഷാൾ അണിയിച്ചുകൊണ്ട് സ്വീകരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജയരാജ് ഗോവിന്ദൻ അധ്യക്ഷ പ്രസംഗത്തിൽ ഒ വൈ സി സിയുടെ പ്രവർത്തനങ്ങൾ കുറെ കൂടി കാര്യക്ഷമമാക്കി മാറ്റി പുതിയ കർമ്മ പരിപാടികൾ നടത്തി ഒ വൈ സി സിയെ ശക്തിപ്പെടുത്തണമെന്ന് നേതാക്കന്മാരോട് ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പ്രസിഡന്റ് ശ്രീ കെ കെ മോഹൻദാസ് പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ കരുണയുടെ കരസ്പർശങ്ങളേറ്റ ഒരുപാട് അനുഭവങ്ങളും ഉമ്മൻചാണ്ടി സാറിന്റെ കരുതലിനെ പറ്റിയും പങ്കുവച്ചു. തുടർന്ന് O I C C U K national നേതാക്കളായ ഷൈനു മാത്യു അദ്ദേഹത്തിന്റെ ലളിതമായ ജീവിതത്തിലെ ചില മുഹൂർത്തങ്ങൾ ചൂണ്ടിക്കാട്ടി സംസാരിച്ചു. തുടർന്ന് ഒ I C C നേതാക്കളായ അൾസഹാർ അലി, ജവഹർലാൽ, ചെല്ലപ്പൻ നടരാജൻ, അടൂർ ജോർജ്, യൂണിറ്റ് നേതാക്കന്മാരായ ജയരാജ് ഗോവിന്ദൻ, വിഷ്ണു പ്രതാപ്, ബിജു ജോൺ, അഡ്വക്കേറ്റ് സൈജേഷ്, സെബാസ്റ്റ്യൻ വർഗീസ് എന്നിവർ പുഷ്പാർച്ചന നടത്തി അനുശോചന പ്രസംഗം നടത്തി. പങ്കെടുത്ത എല്ലാ പ്രവർത്തകരും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇപ്സ്വിച്ച് യൂണിറ്റിലെ പ്രവർത്തകരായ എല്ലാ പ്രവർത്തകരും ചേർന്ന് നടത്തിയ ദേശീയ ഗാന ആലാപനത്തോടെ അനുസ്മരണ പരിപാടിക്ക് സമാപനം കുറിച്ചു. ഇപ്സ്വിച്ചിലെ പ്രവർത്തകർ ഒരുക്കിയ ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. News desk Magnavision.